GSTR 3B file ചെയ്യുന്ന പ്രൊസീജിയറിൽ മാറ്റം വന്നിട്ടുണ്ട്. GSTR 3B file ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇൻവോയ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഡാഷ്ബോർഡിൽ പോകണം. അത് സെലക്ട് ചെയ്യേണ്ടത് ലോഗിൻ ചെയ്തതിന് ശേഷം മെനുവിൽ റിട്ടേൺസിൽ ഇൻവോയ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ IMS dashboard select ചെയ്യണം. ഇവിടെ നമ്മൾ IMS dashboard select ചെയ്യുന്നു. ഇൻവേർഡ് സപ്ലൈസിന് താഴെ നമ്മൾ വ്യൂ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു വാർണിംഗ് വന്നിട്ടുണ്ട്. Records when no action is taken by tax payer will be considered as deemed accepted for GSTR 2B generation. നമ്മൾ ഓക്കെ കൊടുക്കുന്നു. നമ്മളിതിൽ B2B invoices ഇത് സെലക്ട് ചെയ്യുന്നു. ഇത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം, റിജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പെൻഡിങ്ങിൽ വെക്കാം. നമ്മൾ B2B invoices select ചെയ്യുന്നു. ഞാൻ എല്ലാ ഇൻവോയ്സസും സെലക്ട് ചെയ്യുന്നു. 53 ഇൻവോയ്സസ് ഉണ്ട്. അതെല്ലാം ഞാൻ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് എല്ലാ ഇൻവോയ്സസും ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. ആക്സെപ്റ്റ് 53 റെക്കോർഡ്സ്. ഇതെല്ലാം ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അത് സേവ് ചെയ്യുന്നു. ഇവിടെ save action taken on 53 selected records saved successfully കാണാൻ പറ്റും. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ബാക്ക് ടു സമ്മറി സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം compute GSTR 2B November 2024 അത് സെലക്ട് ചെയ്തതിന് ശേഷം warning: any record on the IMS dashboard where tax payer takes no action will be deemed as accepted by taxpayer and credit will accordingly flow to the respective GSTR 2B. നമ്മൾ അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുന്നു. ഇങ്ങനെ ആക്ഷൻ ടേക്ക് എടുത്തെങ്കിൽ മാത്രമേ GSTR 2B generate ആവുകയുള്ളൂ. GSTR 2Bയിലെ ITC GSTR 3Bയിൽ auto populate ചെയ്ത് വരികയുള്ളൂ. അതിനുശേഷം നമ്മൾ സർവീസസിൽ റിട്ടേൺസിൽ റിട്ടേൺ ഡാഷ്ബോർഡ് സെലക്ട് ചെയ്തതിന് ശേഷം അപ്പോൾ നമുക്ക് റിട്ടേൺസ് നമുക്ക് കാണാൻ പറ്റും. ഒക്ടോബർ, നമ്മളിപ്പോൾ നവംബർ മാസത്തെ GSTR 3B ആണ് നമ്മൾ ഫയൽ ചെയ്യാൻ പോകുന്നത്.
GSTR 3B click ചെയ്യുന്നു. അതിലിപ്പോൾ ITC GSTR 2Bയിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് GSTR 3B file ചെയ്യാവുന്നതാണ്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.